ഒരു നാളൻ പൂമുത്ത് മക്കയിൽ താമസിക്കുന്നേരം ജിബ്രീൽ അലൈഹിസ്സലാം മുത്തിന്റെ നെഞ്ചകം കീറി ഹൃദയം സംസം നീല കൊണ്ട് കഴുകിയിടുന്നേ. തൂവെണ്മ പോലോത്ത പൊൻതളിക കഴുകി ഈമാനും ഹിക്മത്തും നിറയ്ക്കുന്നേ. നെഞ്ചകം മൂടി കൈ പേടിച്ചന്നേരം ഒന്നാനാകാശത്തേക്കെത്തുന്നേ. ഒന്നാനാകാശം കാക്കുന്ന മാലാക ജിബ്രീലിനോട് ചോദിക്കുന്നേ, ആരെന്ന് കൂടെയുള്ളവരെന്ന് ചൊല്ലു, അറിയാനെൻ മനം തുടിക്കുന്നേ. ജിബ്രീൽ അലൈഹിസ്സലാം ഉടനെ പറയുന്നു, ഇതെന്റെ അള്ളാന്റെ ഹബീബരാണെന്ന്. മാലാക കൺകുളിരേ കാണുന്നു എന്റെ ഈ പൂമുത്തിനെ. സ്വാലിഹായ എന്റെ മോന് സ്വാഗതം എന്നരുൾ ചെയ്ത് ആദം നബിയും മുത്തിൻ ചാരെ നിന്ന് മാനം കുളിർക്കെ പുന്നാരപ്പൂവിനെ കാണുന്നേ. ഒരു നാളൻ പൂമുത്ത് മക്കയിൽ താമസിക്കുന്നേരം ജിബ്രീൽ അലൈഹിസ്സലാം മുത്തിന്റെ നെഞ്ചകം കീറി ഹൃദയം സംസം നീല കൊണ്ട് കഴുകിയിടുന്നേ.